ചേർത്തല അഗ്രികൾച്ചറൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിഷുക്കാല ജൈവ പച്ചക്കറി കൃഷിക്ക് തുടക്കമായി. ചേർത്തല അഗ്രികൾച്ചറൽ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിഷുക്കാല ജൈവ പച്ചക്കറി കൃഷിയുടെ തൈനടീൽ ഉദ്ഘാടനം പിന്നോക്ക വികസന ക്ഷേമ ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് പി ഷാജിമോഹൻ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല, സർക്കിൾ സഹകരണ union chairman A S Sabu, B Vinod, K V Chandrababu, M E Kunjumuhammad, A mini, K Ratnavalli, V K Shajimon, Gopalakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ ഈ ബാങ്ക് സ്തുത്യർഹമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പച്ചക്കറി അടക്കമുള്ള കൃഷി ആ നിലയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ബാങ്ക് തന്നെ നേരിട്ട് കൃഷി ചെയ്യുന്ന ഒരു രീതി കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അവലംബിക്കുന്നുണ്ട്. അത് സാബു സാബു പ്രസിഡൻ്റായിരുന്ന സന്ദർഭത്തിൽ അത് തുടക്കം കുറിച്ചു. അന്ന് കെഎൻജിയുടെ സ്ഥലത്ത് ദീർഘമായ രൂപത്തിൽ അവിടെ ഉള്ളൊരു പ്രദേശത്ത് അവിടെ കൃഷി ചെയ്ത് നല്ല രൂപത്തിൽ വിളവെടുപ്പുണ്ടാക്കുകയുണ്ടായി. കഴിഞ്ഞ തവണയും ആ നിലയിൽ ഷാജി സാബിന് നേതൃത്വം കൊടുത്തതിന് ശേഷം വിളവെടുപ്പ് കൃഷി ചെയ്യാനും നല്ല രൂപത്തിൽ വിളവെടുപ്പ് നടത്താനും കഴിയുന്നുണ്ട്. ബാങ്ക് താലൂക്കിലാകെ പ്രവർത്തന പരിധിയുള്ള വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഒരു ബാങ്കാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. താലൂക്കിലാകെ അധികാര പരിധിയുള്ള സഹകരണ ബാങ്കുകൾ നമ്മുടെ താലൂക്കിൽ വേറെ ഇല്ല എന്ന് നിങ്ങൾക്കറിയാവുന്നതാണ്. അതുകൊണ്ട് ഈ സഹകരണ ബാങ്കിന് പ്രത്യേകതയുണ്ട്. നേരത്തെ പ്രവർത്തന മാന്ദ്യത്തിലുണ്ടായിരുന്ന ഈ സഹകരണ ബാങ്കിനെ പ്രവർത്തനക്ഷമതമാക്കി എടുക്കാനും ക്ഷമമാക്കി എടുക്കാനും വളർത്താനും അതിന് നേതൃത്വം കൊടുക്കാനും ഒക്കെ തന്നെ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടുണ്ട്. സാബുവും പിന്നെ ഇപ്പോൾ ഷാജി മോഹൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലത കൈവരിക്കുവാനും അതിന് സ്വന്തമായ ഓഫീസ് അടക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.